എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജാതിക്കയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. ജാതിയുടെ ജാതിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ്. ഇതിൻ്റെ തൊലിയും കുരുവുമെല്ലാം ഔഷധ ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. ജാതിക്കയുടെ പുറന്തോട്, ജാതിപത്രി, ജാതിക്കാക്കുരു ഇവയിൽ എല്ലാം തന്നെ നിരവധി ആയുർവേദ ഗുണങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ജാതിക്ക എല്ലാവിധ ആയുർവേദ ചികിത്സാ രീതികളിലും ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഗുരുതരമായ രോഗങ്ങളെ തടയാൻ കഴിയുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ് ജാതിക്ക. ജാതിക്ക നാരുകളുടെ ഉറവിടമെന്ന് വിശേഷിപ്പിക്കാം. ഇരുമ്പ്, zinc, phosphorus, copper, manganese, vitamin C, vitamin E, vitamin A എന്നിവ ജാതിക്കയിൽ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. സുഗന്ധ വ്യഞ്ജനമായ ജാതിക്കയുടെ സ്വന്തം നാട് ഇന്തോനേഷ്യയാണ്. രുചിയും സുഗന്ധവും കിട്ടുന്നതിന് ജാതിക്ക കറികളിൽ ചേർക്കുന്നു. ജാതിപത്രിയിൽ നിന്നും തൈലമുണ്ടാക്കുന്നു. അതുപോലെ ജാതിക്കയുടെ തോട് അച്ചാറുണ്ടാക്കാൻ വളരെ വിശേഷപ്പെട്ടതാണ്. ജാതിക്ക തൈലം ഒരു വേദന സംഹാരി കൂടിയാണ്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരുന്നതിനും പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്ന കഠിന വേദന കുറയ്ക്കാനും ജാതിക്ക തൈലത്തിന് കഴിവുണ്ട്. വിഷാദ രോഗങ്ങളെ കുറയ്ക്കാനും ജാതിക്ക ഉപകരിക്കുന്നു. ജാതിക്ക പരമ്പരാഗതമായി ആയുർവേദത്തിൽ ദഹനക്കേട്, ഛർദി, ഗ്യാസ് പ്രശ്നങ്ങൾ തുടങ്ങിയ ദഹന സംബന്ധമായ കാര്യങ്ങളിൽ ഉപയോഗിച്ച് വരുന്നു. ജാതിക്ക ദഹനക്കേട് നല്ല രീതിയിൽ ശമിപ്പിക്കുന്നു. ആർത്തവ സമയത്ത് വേദന കുറയ്ക്കാൻ ചൂടുവെള്ളത്തിൽ ഒരു നുള്ള് ജാതിക്കാപ്പൊടി ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. ആർത്തവ വേദനയും വീക്കവും കുറയ്ക്കാൻ കഴിയും. കൂടാതെ കേക്കുകൾ, കുക്കികൾ എന്നിവയിൽ ജാതിക്കാപ്പൊടി ചേർത്ത് വരുന്നു. അങ്ങനെ നിരവധി ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ജാതിക്ക. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുതേ.